നമ്മുടെ ഒരു പുതിയ പരിപാടിയാണ്. എന്താണ് പരിപാടി?
ഈ ഒരു പിടി കോയിൻ വാരും. അത് ആ ഒരു പിടി കോയിൻ വാരിയിട്ട് ഏഹ് ആ എണ്ണം കറക്റ്റ് ആര് പറയുന്നോ ഈ കോയിൻ ഇത്ര അവർക്ക് കൊടുക്കും.
ആ, ഒരു പിടി കോയിൻ. ആ ഓ, അടിപൊളി പരിപാടി. എല്ലാം അഞ്ചിന്റെ കോയിൻ അല്ലേ?
അഞ്ചിന്റെ കോയിൻ.
അപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, ഒരു പിടി കോയിൻ എടുത്തോ. ആ ഒരു പിടി കോയിൻ ആര് കറക്റ്റ് പറയുന്നോ അവർക്കുള്ളതാണ് ഈ കോയിൻ.
യെസ്, ഇത്രയും കോയിൻ അവർക്ക് കൊടുക്കും.
ഓക്കെ, ഗസ് ചെയ്തോ
അഞ്ചിന്റെ പുതിയ കോയിൻ.
എത്രയാണ്?
കൈ കാണിയല്ലേ ഇങ്ങനെ?
ആർക്കും ഒന്നും അങ്ങോട്ട്
നൂറ്റി
കൈ കാണിയല്ലേ?
തിരിയുന്നില്ല.
നോക്ക്.
നിക്ക്, നൂറ്റി എഴുപത്തഞ്ച്
നൂറ്റി എഴുപത്തഞ്ച്.
ഏ,
അഞ്ചിന്റെ കോയിനാണ് ഫുള്ള്.
ഒരു നൂറ്റി പത്ത്.
നൂറ്റി പത്ത്,
ഇരുന്നൂറ്.
ഇരുന്നൂറ്,
നൂറ്റി എൺപത്തഞ്ച്.
നൂറ്റി എൺപത്തി അഞ്ച്. ഒരു പിടി കോയിൻ കയ്യിലുണ്ട്. അത് എത്രയാണ്? അഞ്ചിന്റെ കോയിനാണ്. എത്രയായിരിക്കും?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് പറയുന്ന. ഇരുന്നൂറ്, ഇരുന്നൂറ്. ഇനി ഞാനും കൂടെ ഉള്ളു. ഞാൻ ഒരു നൂറ്റി അറുപത്തഞ്ച്. നൂറ്റി അറുപത്തഞ്ച് ആരെങ്കിലും പറഞ്ഞാ?
ആ, ഒരു കോയിൻ പോയി. രണ്ട് കോയിൻ പോയി.
രണ്ട് കോയിൻ തറ പോയിട്ടുണ്ട്. അത് ഓക്കെ. രണ്ട് കോയിൻ പരിഹരിക്കുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട.
ഒരു ഒരു പോയിനെ എന്റെ കൈ കിട്ടിയിട്ടുള്ളു.
വേണ്ട വേണ്ട വേണ്ട, രണ്ട് മറ്റേ വേറെ
രണ്ട്, ആ ഒന്നവിടെ. ഓക്കെ, രണ്ട് കോയിൻ മിസ്സായി.
ഒരെണ്ണേ കിട്ടിയിട്ടുള്ളു.
നമ്മളത് എടുത്ത് തിരിച്ചിട്ട് ഓക്കെ, നമ്മളത് എന്നല്ലേ
രണ്ടെണ്ണനെ എടുത്തിട്ടുണ്ട്.
ആ, ഞാൻ തരും.
എണ്ണിക്കോ, ഇതിലോട്ടിട്ടോ. ആ, ഇനി എണ്ണിക്കോ. ഇത് മാറ്റിക്കോ.
എണ്ണ.
പത്താം ക്ലാസ്സിൽ പഠിച്ച് ജയിച്ചവന്മാരെല്ലാം എണ്ണി നോക്കും.
ആ, അതാ ഇതിലോട്ടിട. എടാ, ഇതിലിട്, ഇതിലിട്.
ഏ, എണ്ണട്ടെ വേറെ.
ഇല്ലിത്
എണ്ണി ഇതിനകത്തിടാ.
ഓക്കെ. വിവരമുള്ളവർ എണ്ണ.
എണ്ണ അറിയാവോ?
നമുക്ക് സ്പീഡാക്കാം മറ്റേ വീഡിയോ ഇട്ട്. ഇതാര് പറയുന്നു അവർക്കുള്ളതാണ് ഈ കോയിൻ.
അല്ല, ഇത്
ഈ മഴയത്ത് ശവായി.
പിന്നെ ക്ലാസ്സിൽ നിർത്താൻ.
ഞാനെത്ര നൂറ്റി അറുപത്തഞ്ചാണെന്നോ?
ഞാൻ ഇരുന്നൂറാണ്.
മുപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, മുപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അൻപത്, അമ്പത്തൊന്ന് കഴിഞ്ഞു, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്,
ഇരുന്നൂറ്റമ്പത് കഴിഞ്ഞ് ഇനി എണ്ണണ്ട. ഇനി ഇരുന്നൂറ്റമ്പത് കഴിഞ്ഞ് എണ്ണണ്ട. ഇരുന്നൂറ്റമ്പത് കഴിഞ്ഞ്.
അറുപത്, മുന്നൂറായി.
അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിനാല്,
അറുപത്തിനാല് കോയിനാണ്.
നാല്, ഇരുപത്, മുപ്പത്, മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത് രൂപ.
ആ, ഏറ്റവും കൂടുതൽ പറഞ്ഞ ഞാൻ ഇരുന്നൂറ്.
ഇതാ നിങ്ങൾ പറഞ്ഞ ആർക്കും ഇത് കിട്ടിയിട്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ ദാ ഈ മഴയത്ത് ഷവായ അടിച്ച് തിന്നായിരുന്നു. മുഖം നോക്ക്, അടിക്കാത്ത അടിക്കാത്തവരുടെ മുഖം കാണിച്ചു തരാം. ചീറ്റിപ്പോയി. അപ്പോഴും നമ്മളിത് കമ്പനിക്ക് തന്നെ തിരിച്ചു കൊടുക്കുക.
ആ സന്തോഷം നോക്കിയാ മുഖത്താ മുന്നൂറ്റി ഇരുപത് തിരിച്ചു കിട്ടിയപ്പോ.